ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
Vazhikkadavu പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരുമ്പോൾ വന്യമൃഗശല്യം തടയാനോ നിയന്ത്രിക്കാനോ ശ്രമിക്കാത്ത വനം വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനമറി ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. D C C president V S Joy ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷം വഹിച്ചു. വഴിക്കടവ് പഞ്ചായത്തിലെ നെല്ലിക്കുത്ത് വനാതിർത്തിയിലെ മണിമൂളി മുന്നൂറ് ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കാട്ടാന തുടങ്ങിയ മൃഗങ്ങളിൽ നിന്നും ജനവാസ മേഖലകളെ സംരക്ഷിക്കുമെന്ന വനം വകുപ്പിന്റെ ഉറപ്പ് പാഴ്വാക്കായി മാറുകയാണ്. കാട്ടാന ഭീതി കാരണം മണിമൂളി മുന്നൂറ് ഭാഗത്തെ താമസക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കടുവ, പുലി, കാട്ടുപന്നി, കുരങ്ങ്, മലയണ്ണാൻ, മയിൽ, കുറുക്കൻ എന്നിവയുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് രണ്ടാം പടത്ത് താമസിക്കുന്ന അഷ്റക്കിന് നേരെ പുലിയുടെ ആക്രമണമുണ്ടായത്. ഇന്നും ഇന്നലെയുമായി കാട്ടുപന്നിയുടെ ആക്രമണം യാത്രക്കാർക്ക് നേരെയുണ്ടായി. ആക്രമണത്തിൽ പരിക്കേറ്റ കരിക്കാടൻ നൌഷാദ് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നടപടിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് D C C president V S Joy, മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം എന്നിവർ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, അസീസ് പുളിയഞ്ചാലി, C Ramakrishnan, Sholy Varghese, C Bobby Mambra, P Sukumaran, K P Hyderali, V K Aneesh, Jessy Thomas, Salan Manimooli, Charles Puthuppally, P T Usman, Azeez Parappuram എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.